ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും തന്നെ കുഴഞ്ഞു പോകാത്ത സേമിയ ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അളവിലാണ് സേമിയ എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്ത സേമിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അതിനായിട്ടൊരു കടായിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. റോസ്റ്റ് ചെയ്യാത്ത സേമിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് വറുത്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ സേമിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ശേഷം നമുക്കിതേ കടായിലേക്ക് തന്നെ 3.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഓയിലിന് പകരം നെയ്യ് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഇതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നെയ്യോ ഓയിലോ ചേർക്കുന്നത് നന്നായിരിക്കും കേട്ടോ. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം നമുക്കിതങ്ങ് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ 6-7 മിനിറ്റൊക്കെ വേണ്ടി വരും ഇതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ സേമിയൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് സേമിയ ഒന്ന് ഊറ്റിയെടുക്കാം. ശേഷം നമ്മുടെ സാധാ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഒഴിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി ഇതൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. അതുമാത്രമല്ല നമ്മൾ സേമിയ കുക്ക് ചെയ്യുമ്പം കുറച്ചധികം വെള്ളത്തിൽ വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ 1 കപ്പ് സേമിയ കുക്ക് ചെയ്തത് 3.5 കപ്പ് അളവിൽ വെള്ളത്തിലാണ് കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കൊരു കടായിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ്ക്ക് പകരം ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ കടലപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചക്കപ്പലണ്ടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 9ഓളം കാഷ്യൂനട്ടും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം തീരുമാനിക്കുക കേട്ടോ. ശേഷം ഞാൻ ഇതിലേക്ക് ഒരു മീഡിയം സൈസിലെ സവോള ദാ ഈ രീതിയിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. സേമിയ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കുക്കായി കിട്ടുന്നിടം വരെ.
അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. സാധാ ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്, പച്ചപ്പട്ടാണി അല്ല കേട്ടോ. പച്ചപ്പട്ടാണിയാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വെജിറ്റബിൾസ് ഒക്കെ വഴറ്റിയില്ലേ, ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അത് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. സേമിയക്കകത്ത് ചെറിയൊരു വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സേമിയ ചേർക്കുന്നതിന് മുമ്പേ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ semiya upma ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ കഴിക്കാം, അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ട് വേണമെങ്കിലും കഴിക്കാവുന്ന ഒന്നാണ്. കറികളൊന്നും ആവശ്യമില്ല കേട്ടോ, അല്ലാതെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.